കണ്ണോടെ കാൺമതെല്ലാം ഹൃദയം നിറഞ്ഞ നീ എന്നെ. കാതോട് കേട്ടതെല്ലാം മനസ്സിൽ നിറഞ്ഞ നീ എന്നെ.
വിവാഹ സങ്കല്പങ്ങളുടെ എല്ലാ ആവശ്യതകളും ഒരു കുടക്കീഴിൽ അണിനിരത്തി ലോകത്തെ മാറുന്ന വെഡ്ഡിംഗ് ട്രെൻഡുകൾ പരിചയപ്പെടുത്തുന്ന ലുലു വെഡ്ഡിംഗ് ഉത്സവ് രണ്ടാം സീസണിന് വർണ്ണാഭമായ തുടക്കം. വധുവായി അണിഞ്ഞൊരുങ്ങിയെത്തിയ നടി മാളവിക മേനോനെ മനോഹരമായ നൃത്തങ്ങളുടെയും സംഗീതത്തിന്റെയും അകമ്പടിയിലാണ് വേദിയിലേക്ക് സ്വീകരിച്ചത്. ലുലു മാരിയറ്റിൽ നിന്ന് ലുലു മാളിലേക്ക് നയന മനോഹരമായ വിന്റേജ് കാറിലാണ് മാളവികയെ സ്വാഗതം ചെയ്തത്. ബുള്ളറ്റുകളുടെ അകമ്പടിയിൽ ആഘോഷമേളത്തോടെയാണ് ആദ്യ ദിനത്തിൽ മുഖ്യാതിഥിയായ മാളവിക എത്തിയത്. ലുലു വെഡ്ഡിംഗ് ഉത്സവിന്റെ ആശയത്തിലൊരുക്കിയ പ്രത്യേക വെഡ്ഡിംഗ് കേക്ക് മാളവിക മുറിച്ചു. ഇതോടെ വെഡ്ഡിംഗ് ഉത്സവത്തിന് വർണ്ണാഭമായ തുടക്കമായി. 5 ദിവസം നീളുന്ന ഉത്സവ് ഫെബ്രുവരി 4 വരെ ഉണ്ടാകും.
Good evening, everyone. Very happy because എങ്ങനെ പറയണമെന്നറിയില്ല. ഞാൻ നോർമലി ഐദർ ഡാൻസ് അല്ലെങ്കിൽ ജസ്റ്റ് റാമ്പ് ഷോ അതായിരുന്നു ചെയ്തിട്ടുള്ളത്. This from in ഒരു ഡിസൈനർ സാരി ഞാൻ ചൂസ് ചെയ്തപ്പോൾ I didn't really no ഇങ്ങനെ ഒരു എൻട്രി ആയിരിക്കും they would be planning. So it was, I actually felt like a princess. That's how they made me feel. അപ്പോൾ thank you so much to the whole team of Lulu for making me feel like a princess. And yes, I'm wearing Lulu Celebrate. So kind of you. I was looking, oh, <laughs> എന്നുള്ളൊരു ഫീലിംഗ് ആയിരുന്നു. So sweet. ഇതിൽ മുന്നിലും പിന്നിലും പ്രവർത്തിച്ച എല്ലാവർക്കും thank you so much. I am so happy to see this. അപ്പോൾ ലുലു സെലിബ്രേറ്റിലേക്ക് വരൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് ഇണങ്ങിയ ഡ്രസ്സസ്, സാരീസ്, ലെഹങ്കാസ്, എനിത്തിങ് ലുലു സെലിബ്രേറ്റിലുണ്ട്. ധൈര്യമായിട്ട് വരാം.
ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് എക്സ്പോയാണ് ലുലു വെഡ്ഡിംഗ് ഉത്സവ്.
വിവാഹത്തിന്റെ ലൊക്കേഷൻ, സാരി, പൂക്കൾ, ഡെക്കറേഷൻ തുടങ്ങി വെഡ്ഡിംഗ് പ്ലാനുകളുമായി ബന്ധപ്പെട്ട എല്ലാം ഒരു കുടക്കീഴിൽ അണിനിരത്തുന്നു. ഇതാണ് വെഡ്ഡിംഗ് ഉത്സവിനെ ശ്രദ്ധേയമാക്കുന്നത്. വിവാഹ വസ്ത്രധാരണം, അലങ്കാരം, ഫോട്ടോഗ്രഫി, വീഡിയോഗ്രഫി, കാറ്ററിംഗ് അടക്കം മാറുന്ന കാലത്തെ വെഡ്ഡിംഗ് ട്രെൻഡുകൾ പരിചയപ്പെടുത്തുന്നതിനോടൊപ്പം വധൂവരന്മാർക്ക് വെഡ്ഡിംഗ് പ്ലാനർമാരുമായി നേരിട്ട് സംവദിക്കാനും സൗകര്യമുണ്ടാകും. ഫെബ്രുവരി 3, 4 തീയതികളിൽ വെഡ്ഡിംഗ് റാമ്പ് ഷോയും സംഘടിപ്പിച്ചിട്ടുണ്ട്. നിരവധി ചലച്ചിത്ര താരങ്ങൾ, പ്രമുഖ മോഡലുകൾ ഉൾപ്പെടെ റാമ്പിലെത്തും. ലുലു വെഡ്ഡിംഗ് ഉത്സവിനോടനുബന്ധിച്ച് മാളിൽ 5 ദിവസങ്ങളിലും കലാപരിപാടികളും നടക്കും. കൂടാതെ വിവാഹ സൽക്കാര ഭക്ഷണ വിഭവങ്ങൾ പരിചയപ്പെടുത്തി ആകർഷകമായ ഫുഡ് സ്റ്റാളും ലുലു ഹൈപ്പർ മാർക്കറ്റ് ഒരുക്കിയിട്ടുണ്ട്. വ്യത്യസ്തമായ വിവാഹ വിഭവങ്ങൾ ഉപഭോക്താക്കൾക്ക് രുചിച്ചറിയാം. ഇതിന് പുറമെ റോയൽ വിന്റേജ് കാറുകളുടെ പ്രദർശനവും സജ്ജീകരിച്ചിട്ടുണ്ട്. Lulu India CEO Rajith Radhakrishnan, commercial manager Sadiq Kasim, Lulu Celebrate business head Siddharth Shashankan, Lulu Mall manager Vishnu, Lulu Celebrate marketing manager Vaishnav തുടങ്ങിയവരും ചടങ്ങിൽ ഭാഗമായി.